നമസ്കാരം, വെൽത്ത് വ്യൂസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എസ്എംഇ ഐപിഒ വിപണിയെക്കുറിച്ചാണ്. ഇന്ത്യയിൽ ഐപിഒ ഒരു തരംഗമായി മാറുകയാണ്. ഓരോ ദിവസവും പുതിയ ഐപിഒകൾ വിപണിയിലേക്ക് എത്തുന്നു. ഓരോ ഐപിഒയിലൂടെയും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് കമ്പനികളിലേക്ക് എത്തുന്നത്. അങ്ങനെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഐപിഒകൾ തേടി നടക്കുമ്പോൾ അതിനിടയിൽ മറ്റൊരു തരംഗം രാജ്യത്ത് സംഭവിക്കുന്നുണ്ട്. അത് എസ്എംഇ ഐപിഒ വിപണിയിലാണ്. 10-12 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭം കുറിച്ചതാണെങ്കിലും ഈ അടുത്ത കാലങ്ങളിലാണ് എസ്എംഇ ഐപിഒ വിപണി കൂടുതൽ സജീവമാകുന്നത്. അനേകം ചെറുകിട ഇടത്തരം കമ്പനികൾ വിപണിയിലേക്ക് എത്തുന്നു, കോടിക്കണക്കിന് രൂപ നിക്ഷേപമായി സ്വീകരിക്കുന്നു. അങ്ങനെ ഇന്ത്യൻ എസ്എംഇ ഐപിഒ വിപണി വളരുകയാണ്. ഇന്ന് വെൽത്ത് വ്യൂസ് ചർച്ച ചെയ്യുന്നത് എസ്എംഇ ഐപിഒ വിപണിയിലെ സാധ്യതകളെക്കുറിച്ചാണ്. എന്താണ് എസ്എംഇ ഐപിഒ വിപണിയിൽ സംഭവിക്കുന്നത്? അതിൻ്റെ ഭാവി സാധ്യതകളും വളർച്ചാ പ്രതീക്ഷകളും എന്തൊക്കെയാണ്? എസ്എംഇ ഐപിഒ വിപണിയിൽ മാർക്കറ്റ് നിയന്ത്രണ സംവിധാനങ്ങളുടെ ഇടപെടലുകൾ എത്രത്തോളം ഉണ്ട്, ഇനി എത്രത്തോളം ആവശ്യമുണ്ട്? അങ്ങനെ ചോദ്യങ്ങൾ അനവധിയാണ്. ഇവയെല്ലാം നമ്മൾ വിശദമായി പരിശോധിക്കുന്നു. എൻ്റെ പേര് രഞ്ജിത്ത്. എന്നോടൊപ്പം ഇന്ന് ഈ ചർച്ചയിൽ ചേരുന്നത് പ്രവീണും ജിൻസുമാണ്. സ്വാഗതം. ഒപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം. പ്രവീൺ, നമ്മൾ ഐപിഒനെ കുറിച്ച് ഒരുപാട് കേൾക്കുന്നുണ്ട്. ദിവസവും പുതിയ പുതിയ ഐപിഒകൾ വരുന്നു. കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഐപിഒ മാർക്കറ്റിൽ മാത്രമായി സംഭവിക്കുന്നു. ഐപിഒയിൽ മാത്രമായി ഇൻവെസ്റ്റ് ചെയ്യുന്ന നിക്ഷേപകരെ കുറിച്ച് നമ്മൾ കേൾക്കുന്നു, അതിൽ നിന്ന് മാത്രം നേട്ടം കൊയ്യുന്നവർ. എന്നാൽ അതിനിടയിൽ എസ്എംഇ ഐപിഒ വ്യത്യാസപ്പെട്ടു നിൽക്കുന്നത് എവിടെയാണ്? എന്താണ് എസ്എംഇ ഐപിഒ എന്ന് പറയുന്നത്? അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്താണ്? അതിൻ്റെ ഒരു സാധ്യതകളും അതിലെ റിസ്ക്കും ചലഞ്ചസും ഒക്കെ എന്താണ്? അതിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് ഒന്ന് വിശദമാക്കാമോ?
ആദ്യം തന്നെ നമുക്ക് ഐപിഒനെ കുറിച്ച് പറഞ്ഞിട്ട് തുടങ്ങാം. അപ്പോൾ ഇനീഷ്യൽ പബ്ലിക് ഓഫർ, അത് കമ്പനികൾക്ക്, സ്ഥാപനങ്ങൾക്ക് മൂലധനം സമാഹരിക്കാനുള്ള ഒരു ഏറ്റവും വലിയ മാർഗമാണ് ഐപിഒ എന്ന് പറയുന്നത്. പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന്, ഇനീഷ്യലി പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് ഷെയർസ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള ക്യാപിറ്റൽ കളക്ട് ചെയ്യുന്നതാണ് ഐപിഒ വഴി കമ്പനികൾ സാധാരണ ചെയ്യുന്നത്. സാധാരണ നമ്മളിപ്പോൾ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കമ്പനികളുടെ ഐപിഒ, ഈ അടുത്തുണ്ടായ ഹ്യൂണ്ടായുടെ ഐപിഒ, സ്വിഗ്ഗിയുടെ ഐപിഒ, നമ്മൾ വലിയ വലിയ ഐപിഒസ് നമുക്ക് കാണുന്നുണ്ട്. അതെല്ലാം തന്നെ ആയിരക്കണക്കിന് കോടി രൂപയുടെ ഐപിഒ ആണ് വരുന്നത്, വലിയ ഐപിഒ.
വലിയ ഐപിഒ.
അപ്പൊ അതിനിടയ്ക്ക് നമുക്ക് സാധാരണഗതിയിൽ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ, നമ്മുടെ ഗവൺമെന്റ് എംഎസ്എംഇ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, Medium and Micro and സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് എന്ന് പറയുമ്പോൾ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിന് വേണ്ടി മാത്രം, മൈക്രോ ഇല്ല, സ്മോൾ എന്റർപ്രൈസസിന് വേണ്ടി മാത്രമായിട്ടാണ് SME IPOs വരുന്നത്. വളരെ ചെറിയ തോതിലുള്ള ഒരു ധനസമാഹരണത്തിന് വേണ്ടിയാണ് ഇവരിത് കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. നമുക്ക് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ലക്ഷക്കണക്കിന് MSMEകളാണ് ഇന്ത്യയിലുള്ളത്.
അതെ,
പക്ഷെ അതിൽ നമ്മൾ നോക്കിയപ്പോൾ 2012-ൽ BSEയും NSEയും ഈ SME IPOയുടെ പ്ലാറ്റ്ഫോം കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് 500 600-ന് താഴെ IPOs മാത്രമേ ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു പങ്കാളിത്തം വളരെ കുറവാണ്. പക്ഷെ റീസെൻ്റ്ലി ഒരു കഴിഞ്ഞ ഒരു 5-6 വർഷത്തിനിടയ്ക്ക് ഒരുപാട് ഒരുപാട് കമ്പനീസ് അല്ലെങ്കിൽ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുണ്ട് ധനസമാഹരണത്തിന് വേണ്ടി. അതിൽ വളരെയധികം ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന കമ്പനികളുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചുരുങ്ങിയൊരു മൂലധന സമാഹരണത്തിന് വേണ്ടിയാണ് ഈ SME IPOs കൊണ്ടുവരുന്നത്. വളരെ 25, അതായത് പോസ്റ്റ് IPO വന്നു കഴിയുമ്പോൾ കമ്പനിയുടെ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ 25 കോടിയുടെ മാക്സിമം 25 കോടി ആ റേഞ്ചിനുള്ളിൽ നിൽക്കുന്ന കമ്പനീസിന് മാത്രമേ SME IPOസിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. സാധാരണഗതിയിൽ ഒരു IPO വരുമ്പോൾ നമുക്ക് ഒരു 3 വർഷത്തെ പ്രവർത്തന റെക്കോർഡിൻ്റെ ഒരു ആവശ്യമുണ്ട്. അത് പ്രോഫിറ്റബിലിറ്റിയുടെ ഒരു കൺസിഡറേഷൻ എല്ലാം തന്നെ പറയുന്നുണ്ട്. SME IPOസിന് പ്രീവിയസ് ഹിസ്റ്ററി, പ്രോഫിറ്റ് ഹിസ്റ്ററിയുടെ അത്ര വലിയ നിർബന്ധം പറയുന്നില്ല. പക്ഷേ 3 വർഷത്തെ ട്രാക്ക് റെക്കോർഡ് ആവശ്യമുണ്ട് അവിടെ എപ്പോഴും. അതുപോലെ നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാൽ 1 കോടിയുടെ നെറ്റ്വർത്ത് നമുക്ക് SME IPOയിലേക്ക് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി കമ്പനികൾക്ക് ആവശ്യമുള്ളൂ. 1 കോടിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുമ്പോൾ അത്ര വലിയ കാര്യമായിട്ട് പറയുന്നില്ല. ഒരു മീഡിയം ആയിട്ടുള്ള ഒരു എന്റർപ്രൈസസിന്, ഒരു പ്രൊഡക്ഷൻ മാനുഫാക്ചറിംഗ് സർവീസ് ഓറിയന്റഡ് കമ്പനിക്കാണെങ്കിൽ 1 കോടിയുടെ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു കാര്യമായിട്ട് വരുന്നില്ല. അപ്പോൾ അവർക്ക് അഡീഷണൽ ഫണ്ട് റിക്വയർമെന്റിന് വേണ്ടി ഈ പറയുന്ന NSEയുടെ എമർജ് പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ BSEയുടെ IPO SME IPOയുടെ പ്ലാറ്റ്ഫോമിലോ അവർക്കിത് ലിസ്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ സാധാരണഗതിയിലുള്ള ഇൻവെസ്റ്റേഴ്സിന് ഈ IPOയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൽ രണ്ട് വിധത്തിലുള്ള ചലഞ്ചസ് ആണ് നമുക്ക് മെയിനായിട്ടുള്ളത്. ഒന്ന് ഇൻവെസ്റ്റേഴ്സിന്റെ ചലഞ്ചസ്, മറ്റൊന്ന് കമ്പനീസിന്റെ ചലഞ്ചസ്. കമ്പനിയുടെ ചലഞ്ചസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഒരു സാധാരണ സ്ഥാപനം, ഒരു ചെറിയ സ്ഥാപനം, അവർ ചെറുകിട മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. ഈ പറയുന്ന IPO എന്ന് പറയുമ്പോൾ അവർ ഗോയിങ് പബ്ലിക് എന്നുള്ളൊരു ഇതാണ് വരുന്നത്. അതായത് അവരുടെ ഇൻവെസ്റ്റേഴ്സിന്റെ എണ്ണം കൂടുന്നു, ഷെയർ ഹോൾഡേഴ്സിന്റെ എണ്ണം കൂടുന്നു. 50 ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് IPO success ആവും. അതായത് 50 IPO allottees മാത്രം മതി.
ഓക്കെ, ഓ
മറ്റൊരു സാധാരണഗതിയിൽ IPO ആണെങ്കിൽ 1000, മിനിമം 1000 ആപ്ലിക്കൻസ് എങ്കിലും ഉണ്ടായിരിക്കണം എന്നുണ്ട്. ഇതിൽ 50 മതി നമുക്ക്. അപ്പൊ 50 പുതിയ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് കമ്പനിയിലേക്ക് വരുന്നു എന്നുള്ളൊരു ചലഞ്ചും കൂടി കമ്പനിക്കുണ്ട്. അതായത് ഓണർഷിപ്പിന്റെ ഒരു സെഗ്രിഗേഷൻ അവിടെ സംഭവിച്ചു പോകുന്നു. ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന IPO നമുക്കൊരു മിനിമം ബാൻഡ് ഉണ്ട്. അതായത് നമ്മൾ സാധാരണഗതിയിൽ 16 അല്ലെങ്കിൽ 25 ഷെയർസ് അപ്ലൈ ചെയ്യുന്ന പോലെ അല്ല ഇത് വരുന്നത്. മിനിമം ഒരു 1.5 ലക്ഷത്തിന്റെ ഒരു മിനിമം ലോട്ട് തന്നെ അപ്ലൈ ചെയ്യേണ്ടി വരും. അത് ഞാൻ 1.5 ലക്ഷം എന്നൊരു എമൗണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഏകദേശം 1 ലക്ഷത്തിന് 2 ലക്ഷത്തിനിടയ്ക്കുള്ള ഒരു മാർക്കറ്റ് ലോട്ടിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഈ മാർക്കറ്റ് ലോട്ടായിട്ട് മാത്രമേ ഇത് ട്രേഡ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ അതൊരു ചലഞ്ചാണ്. നമുക്ക് ഓവർ ലോട്ടായിട്ടത് സെല് ചെയ്യാൻ പറ്റുന്ന എന്നുള്ളൊരു ചലഞ്ചായിട്ടാണ് നമുക്കിതിൻ്റെ അകത്ത് വരുന്നത്. കമ്പനീസിനെ സംബന്ധിച്ചിടത്തോളം വരുമ്പോൾ അവർക്ക് ക്യാപിറ്റൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഓണർഷിപ്പ് അവിടെ സെഗ്രിഗേറ്റ് ആയി പോകുന്നുണ്ട്. അപ്പോൾ പ്രൊമോട്ടേഴ്സിന്റെ എക്സിസ്റ്റിംഗ് ഓണർഷിപ്പിന്റെ വലിയ കോട്ടം വരാത്ത വിധത്തിൽ വേണം അവരത് പ്ലാൻ ചെയ്യാനായിട്ട്. പ്ലസ് ഇതിൻ്റെ അകത്ത് വരുന്ന കംപ്ലയൻസ് കോസ്റ്റ് വേറെയാണ്. അതായത് സാധാരണഗതിയിൽ yearly profit and loss, balance sheet profit and loss prepare ചെയ്യുന്ന ഒരു മാനുഫാക്ചറിങ് ഓർഗനൈസേഷൻ, സർവീസ് ഓർഗനൈസേഷന് ഈ IPO വഴി മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വരുമ്പോൾ ഹാഫ് ഇയർലി ഇതെല്ലാം തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ audited statement, unaudited half yearly financials എല്ലാം തന്നെ ചെയ്യേണ്ടി വരും. നമ്മുടെ റെഗുലർ മെയിൻ ബോർഡ് IPOs ഉള്ള കമ്പനിയാണെങ്കിൽ അവർക്ക് ക്വാർട്ടർലി ബേസിസിലാണ് ചെയ്യേണ്ടത്. ഇവർക്ക് വേണ്ടി ഒരു അളവ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ് ഇത് പറയുന്ന ഹാഫ് ഇയർലി മാത്രമായിട്ട് ഇങ്ങനെ വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കംപ്ലയൻസിൽ ചെറിയൊരു അളവുണ്ടെങ്കിലും എക്സിസ്റ്റിംഗ് കംപ്ലയൻസ് കോസ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ ഇത് കൂടുതലാണ്. പ്ലസ് ഇതിനൊരു IPOയിലേക്ക് ഒരു കമ്പനി എത്തിപ്പെടുമ്പോൾ മിനിമം ഒരു 50 ലാക്സിൻ്റെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് അഡീഷണൽ IPO കോസ്റ്റിലേക്ക് വേണ്ടി അത്രയും തന്നെ വരുന്നുണ്ട്. കാരണം ഈ പറയുന്ന മർച്ചന്റ് ബാങ്കേഴ്സിന്റെ ഫീസും ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാം തന്നെ നോക്കിക്കഴിയുമ്പോൾ ഈ ഒരു റേഞ്ചിലേക്ക് എന്ത് വന്നാലും വരുന്നുണ്ട്. അപ്പൊ അതൊരു ചലഞ്ചാണ്. ഈ പറയുന്ന ഫണ്ട് കിട്ടുമ്പോഴെങ്കിലും ഒരു 50 lakhs 60 lakhs rupees ഈ ഒരു ഇതിലേക്ക് മാറ്റി മാറ്റി വെക്കണം എന്നുള്ളൊരു ചലഞ്ച് കൂടി അവർക്കുണ്ട്. പ്ലസ് ഈ പറഞ്ഞ കംപ്ലയൻസ് കോസ്റ്റും ഈ പറയുന്ന ഒരു വൈഡ് വെറൈറ്റി അല്ലെങ്കിൽ വൈഡ് റേഞ്ച് ഓഫ് ഇൻവെസ്റ്റേഴ്സ് കമ്പനിയിലേക്ക് വരുന്നു. അപ്പോൾ ഡിസിഷൻ മേക്കിങ്ങിന്റെ പ്രോസസ്സിൽ ഉണ്ടാകുന്ന ചേഞ്ചസും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ഇതിനകത്തുണ്ട്. രണ്ടാമത്തെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതിലേക്ക് അട്രാക്റ്റഡ് ആണ്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അട്രാക്റ്റഡ് ആകുമ്പോൾ അവരുടെ മാനേജ്മെന്റ് എക്സ്പെർട്ടൈസും കൂടി ഈ കമ്പനികൾക്ക്, ഈ പറയുന്ന ചെറിയ ചെറിയ കമ്പനികൾക്ക്, തീരെ ചെറിയ കമ്പനികളൊന്നും അല്ല ഇതിലേക്ക് വരുന്നത്. ഈ main board IPO, SME IPO നിന്ന് മെയിൻ ബോർഡിലേക്ക് മാറിയിരുന്ന 100-ൽ പരം കമ്പനികളുണ്ടെന്നാണ് BSEയുടെ കണക്ക് പ്രകാരം. 120ഓളം കമ്പനികൾ ഈ കാലഘട്ടത്തിനുള്ളിൽ 2012 2024 കാലഘട്ടത്തിൽ 100-ൽ പരം കമ്പനികൾ SMEയിൽ നിന്ന് തന്നെ മെയിൻ ബോർഡ് IPOയിലേക്ക് മാറിയിട്ടുണ്ട്.
അവർ വന്നത് SME IPO-യിലാണ്.
SME IPO പിന്നീട് അവർ വളർന്ന് വലുതായിട്ട് മെയിൻ ബോർഡിലേക്ക് അവർ മാറാൻ സാധിച്ചിട്ടുണ്ട്.
ഓ, മാറി
അപ്പൊ അങ്ങനെയുള്ള കമ്പനികളുണ്ട്. ഇപ്പം ഇന്നത്തെ നിലവാരം വെച്ച് നോക്കുമ്പോൾ 300ഓളം കമ്പനികളാണ് BSEയിൽ ട്രേഡബിൾ ആയിട്ട് SME ഇതിലുള്ളത്. SME 500-ൽ പരം കമ്പനികൾ SMEയിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ 300ഓളം കമ്പനികൾ ട്രേഡബിൾ സ്റ്റാറ്റസിലുണ്ട്. ഒരു ചലഞ്ച് വേറെ ഒന്ന് തന്നെ ലിക്വിഡിറ്റിയുടെ ഒരു ആസ്പെക്ട് അവിടെ വരുന്നുണ്ട്. ലിക്വിഡിറ്റി ആസ്പെക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ടിവിറ്റീസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പൊ ഇതിലേക്ക് കൂടുതൽ കമ്പനീസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന നമ്മുടെ മെയിൻ ബോർഡിൽ നമ്മുടെ സാധാരണ ഇക്വിറ്റി മാർക്കറ്റിൽ കാണുന്ന അതേ ആക്ടിവിറ്റീസ് തന്നെ ചിലപ്പോൾ SME സെക്ടറിൽ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. ഇതിന്റെ മറ്റൊരു ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടപ്സിന് വേണ്ടി BSE ഒരു പ്രത്യേക തുടങ്ങിയിട്ടുണ്ട്, SMEയുടെ പാർട്ടായിട്ട് തന്നെ സ്റ്റാർട്ടപ്സിന്. പക്ഷെ അതിൽ സ്റ്റാർട്ടപ്സ് പൊതുവെ എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടപ്സിന് ഇക്വിറ്റി പാർട്ടിസിപ്പേഷൻ, ഒരു ഡൈവേഴ്സിഫൈഡ് ഇക്വിറ്റി പാർട്ടിസിപ്പേഷൻ അവർക്ക് അത്ര പ്രിഫറബിൾ അല്ല എന്ന് തോന്നുന്നു. അത് വളരെ വിരലിലെണ്ണാവുന്ന സ്റ്റാർട്ടപ്പുകൾ മാത്രമേ ആ ഒരു ഓഫർ എടുത്തിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
അതല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഈ പറയുന്ന പോലെ തന്നെ സ്വിഗ്ഗി പോലുള്ള കമ്പനീസ് മെയിൻ ബോർഡ് IPOs ആയിട്ട് വരുന്നുണ്ട്. അതും ഇതും തമ്മിൽ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. ഈ സ്റ്റാർട്ടപ്സിന് വേണ്ടി എടുത്തിരിക്കുന്ന പോർഷനിൽ വളരെ കുറച്ച് കമ്പനീസ് മാത്രമേ ഇതുവരെ വന്നിട്ടുള്ളൂ. അതാണ് ഒരു
സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ച് ഒരു പക്ഷേ അവരുടെ ഒരു ഇക്വിറ്റിയിലൊക്കെ ഒരു ക്ലാരിറ്റി ഇനിയും വരേണ്ട അങ്ങനെ ഒരു സാഹചര്യങ്ങളും കൂടെ ഉള്ളതൊക്കെ ആയിരിക്കും ഒരു പക്ഷേ.
വരാനുണ്ട്. ശരിക്കും ഈ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ SME IPOയിൽ ലിസ്റ്റ് ചെയ്യുന്നത് സ്റ്റാർട്ടപ്പുകൾക്ക് എങ്ങനെയായിരിക്കും പ്രയോജനകരമായിരിക്കും? അതെങ്ങനെയാ?
സ്റ്റാർട്ടപ്പുകൾക്ക് യഥാർത്ഥത്തിൽ സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചിട്ട് ഒരു ആദ്യ കാലഘട്ടങ്ങളിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ക്യാപിറ്റലിൻ്റെ ഒരു പോരായ്കയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു വലിയൊരു അവസരമാണ് ശരിക്കും. ഒരു ക്യാപിറ്റൽ വേണ്ടത്ര ഒരു ക്യാപിറ്റൽ ലഭ്യമാകാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവുക, അത് വിശ്വസനീയമായ തലത്തിൽ കിട്ടുക, അവിടെ ഈ പറയുന്ന പോലെ ഒരു ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സോ അല്ലെങ്കിൽ അതിനുശേഷം വരുന്ന ഇക്വിറ്റി പാർട്ട്നേഴ്സോ ഒക്കെ. അപ്പോൾ പലപ്പോഴും സ്റ്റാർട്ടപ്പുകൾക്ക് അവരുടെ ഒരു സ്റ്റേക്ക് അവർക്ക് അവരുദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് കൈവിട്ടു പോകുന്ന ഒരു സ്റ്റേജ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ ഇതിൽ നമുക്ക് തടയിടാൻ പറ്റും. ഒരു കാരണം സ്റ്റാർട്ടപ്പ് തന്നെ ഡിസൈഡ് ചെയ്യുകയാണ് എത്രത്തോളം അത് പോകണം, അങ്ങനെയുള്ള സ്റ്റേക്ക് കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾക്ക് അവർക്ക് കുറച്ചുകൂടി ഒരു കൺട്രോളുണ്ട്. പക്ഷെ അതേസമയം സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചിട്ട് വരുന്ന ഒരു വെല്ലുവിളി ഈ പറഞ്ഞ ഇൻവെസ്റ്റേഴ്സ് ഇതിനെ എത്രത്തോളം ഒരു ആ ഒരു സീരിയസ് ആയിട്ട് എടുക്കുന്നു എന്നുള്ള ഒരു പ്രശ്നമാണ്.
എടുക്കുന്നു എന്നുള്ളത്
പലപ്പോഴും സ്റ്റാർട്ടപ്സിന് ഒരു ബൂട്ട് സ്ട്രാപ്പ് ലെവലിലൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് വരുന്നവരെ സംബന്ധിച്ച് അവർ വർഷങ്ങളോളം അവർ ആ ഒരു ക്ലയൻറ്റ് ബേസ് ഡെവലപ്പ് ചെയ്യാനും ഒരു കസ്റ്റമേഴ്സിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ മോഡിലുള്ള കസ്റ്റമേഴ്സിനെയൊക്കെ മെയിൻ ഇപ്പോൾ സർവീസ് ലെവലിലുള്ളവരാണെങ്കിൽ അങ്ങനെ, അപ്പോൾ അതിനൊക്കെ അവർ ഒരു കുറേ അധികം സമയമെടുക്കും. അതിന് തുടക്കകാലത്തുള്ളൊരു എഫേർട്ടൊക്കെ വളരെ വലുതുമാണ്. അപ്പോൾ അത് ചില സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചിട്ട് വളരെ പൊട്ടൻഷ്യൽ ഏരിയ ആയിരിക്കും അവരുടെ. പക്ഷേ അവർക്ക് ഈ പറയുന്ന ഒരു മിനിമം പീരീഡിൽ അവർക്ക് ഇത് അക്വയർ ചെയ്യാൻ പറ്റുന്ന ഒരു കസ്റ്റമർ ബേസോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൻ്റെ വലിപ്പമൊക്കെ വളരെ ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ ഈ വരുന്ന ഈ പറയുന്ന ഇൻവെസ്റ്റേഴ്സ് അതിനെ എത്രത്തോളം അത് മനസ്സിലാക്കുന്നു എന്നുള്ള ഒരു ചലഞ്ച് ശരിക്കും സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചിട്ട് വരുന്നുണ്ട്.
ചലഞ്ചാണ്.
അതേസമയം MSME സെക്ടറിനെ സംബന്ധിച്ചിട്ട് അവർ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഒരു ചെറിയ ഫേമുകളാണെങ്കിലും അവർക്ക് പലപ്പോഴും അവർ കുറച്ച് ഏതാനും വർഷങ്ങളുടെ ചിലപ്പോൾ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള MSMEകളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ഒരു ട്രാക്ക് റെക്കോർഡ് കുറെ കൂടെ ഫലപ്രദമായിട്ട് വിലയിരുത്താനും നിക്ഷേപം നടത്താനും ഉള്ള ഒരു അവസരം ഇൻവെസ്റ്റേഴ്സിന് കിട്ടും.
അപ്പോഴും ഇപ്പോൾ നമ്മൾ MSMEകളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ, നമ്മൾ കയ്യിൽ നിന്ന് കാശെടുത്തൊരു ബിസിനസ് തുടങ്ങുന്നു, അല്ലെങ്കിൽ ലോൺ എടുത്തൊരു ബിസിനസ് തുടങ്ങുന്നു. ആ ബിസിനസ് ചെയ്യുന്ന ആക്ടിവിറ്റിയിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ഉപയോഗിച്ച് വീണ്ടും അത് ഡെവലപ്പ് ചെയ്യുന്നു. ആ ഒരു സൈക്കിൾ പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന പരമ്പരാഗതമായ രീതിയിൽ നിന്ന് പുറത്തുനിന്ന് ഇൻവെസ്റ്റ്മെന്റ് മേടിക്കാം, അത് കൊണ്ടുവരാന്നുള്ളൊരു രീതിയിലേക്ക് ഈ ഒരു മാർക്കറ്റ് മാറി തുടങ്ങിയിട്ടുണ്ടോ?
ഒരു അങ്ങനെ യഥാർത്ഥത്തിൽ ശരിക്കും ഇത്തരത്തിലുള്ള ഒരു MSME IPO എന്നുള്ളൊരു കൺസെപ്റ്റ് മുമ്പോട്ട് വെക്കുന്നത് തന്നെ ശരിക്കും MSME മേഖലയ്ക്ക് ഇന്ത്യയുടെ ആ ഒരു വ്യാവസായിക മേഖലയിലുള്ള ഒരു വലിയ പ്രാധാന്യവും അതേസമയം അത് തുടർച്ചയായിട്ട് കാലങ്ങളായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന പല ചലഞ്ചുകളും പരിമിതികളും അഡ്രസ്സ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. MSME sector ശരിക്കും നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഒരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയുടെ നട്ടെല്ലെന്ന് തന്നെ പറയാം. ഇന്ത്യൻ വ്യവസായ മേഖലയുടെ തന്നെ നട്ടെല്ലെന്ന് പറയാം. ഒരു GDP കോൺട്രിബ്യൂഷൻ്റെ ഏതാണ്ട് 30%-നടുത്ത് അവർ കണ്ടിന്യൂസ് ആയിട്ട് അത് സംഭാവന ചെയ്യുന്നുണ്ട്. എക്സ്പോർട്ട് റവന്യൂവിൻ്റെ 40%ഓളം MSME സെക്ടറിൽ നിന്ന് ഉള്ളതാണ്. ഒപ്പം മാനുഫാക്ചറിങ് മേഖല തന്നെ കമ്പയർ ചെയ്യുമ്പോഴും മാനുഫാക്ചറിങ് ഔട്ട്പുട്ടിൻ്റെ ഒരു 35%-ന് മുകളിൽ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഏതാണ്ട് 12 കോടിയോളം ആളുകൾ ഈ MSME സെക്ടറിൽ തൊഴിലെടുക്കുന്നവരുണ്ട്. അപ്പോൾ ഗവൺമെന്റിന്റെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത്രയും വലിയ വളരെ നിർണായകമായിട്ടുള്ളൊരു സ്ഥാനമുണ്ട് ഈ MSME സെക്ടറിന്. അതേസമയം ഇതിൻ്റെ ഈ മേഖലയുടെ ഒരു പരിമിതി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു വേണ്ടത്ര ക്യാപിറ്റൽ ഇല്ല, അതുകൊണ്ട് തന്നെ ഒരു പ്രൊഫഷണലി ഇതിന് മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം, ബിസിനസ്സിനെ ഗ്രോ ചെയ്യാൻ ഒരു സ്കെയിലബിൾ, എപ്പോഴും നമ്മൾ പലപ്പോഴും ചൈന പോലുള്ള രാജ്യങ്ങളുമായിട്ട് ഈവൻ വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ MSME മേഖലയ്ക്കുള്ള ഒരു പ്രശ്നം നമ്മൾ സ്കെയിലബിൾ അല്ല വേണ്ടത്ര എന്നുള്ളതാണ്. ആ സ്കെയിലബിലിറ്റി അച്ചീവ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാന ഘടകം, അച്ചീവ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാന തടസ്സം ഈ പറയുന്ന ക്യാപിറ്റലിൻ്റെ ഒരു അപര്യാപ്തതയാണ്. ഒപ്പം ഇപ്പോൾ ഒരു പുതിയ ടെക്നോളജി, എപ്പോഴും നമ്മൾ മാനുവൽ ലേബറിനെ ആശ്രയിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഇൻഡസ്ട്രികൾ വീണ്ടും വീണ്ടും അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ് പലപ്പോഴും ഇതിനൊരു പ്രശ്നമായിട്ടുള്ളത്. അത് ഒരു ടെക്നോളജി അഡ്വാൻസ്മെന്റിലേക്കൊക്കെ വരാനുള്ള ക്യാപിറ്റൽ റേസ് ചെയ്യാൻ പറ്റായിക, എപ്പോഴും ഓണ്ടർപ്രണറുടെ ഒരു ചുമലിലായിരിക്കും ഇതിനു വേണ്ട ഒരു ക്യാപിറ്റൽ റേസ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഗവൺമെന്റ് ഇത് കൊണ്ടുവരുന്നത്. ഗവൺമെന്റ് നോക്കുമ്പോൾ നമ്മുടെ stock market അല്ലെങ്കിൽ ആ മേഖലയിലെ ഒരു ഓഹരി വിപണി വലിയ വളർച്ച കഴിഞ്ഞ ദശാബ്ദത്തിൽ കൈവരിക്കുന്നുണ്ട്. ഒത്തിരി റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്റെ സാന്നിധ്യം വളരെയധികം ശക്തമാകുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളൊരു സംഗതിയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ കണക്കുകൾ നോക്കുമ്പോൾ ആളുകൾ അതിനെ ഒരു പ്രോമിസിംഗ് ആയിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. MSME സെക്ടറിലേക്കാവുമ്പോൾ കുറെ കൂടി കമ്പനികളുടെ ഒരു പ്രവർത്തനം വിലയിരുത്താനും അതിൻ്റെ ആ ബേസിൽ കൂടുതൽ നിക്ഷേപം നടത്താനും ആ ഓരോ മേഖലയ്ക്കും പറ്റിയ ഓരോ മേഖലയിലും താല്പര്യമുള്ള ഇൻവെസ്റ്റേഴ്സിന് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനും കൂടുതൽ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.
പ്രവീൺ, ഇപ്പം ജിൻസ് ഇവിടെ സൂചിപ്പിച്ച പോലെ വളരുന്ന മാർക്കറ്റ്, അതിനൊപ്പം എണ്ണിയാൽ ഒടുങ്ങാത്ത വിധം അത്രയധികം നമ്പറുകളുള്ള MSMEകൾ. അപ്പോൾ ഇത് രണ്ടും കൂടെയും യോജിക്കുന്ന ഒരു പോയിന്റ്, നമ്മുടെ മാർക്കറ്റ് അല്ലെങ്കിൽ IPO ecosystem ഈ MSMEകളുടെ IPOകൾക്ക് അനുസരിച്ച് അത് ഇവോൾവ് ചെയ്ത് വന്നിട്ടുണ്ടോ മാർക്കറ്റ് അതിനെ സ്വീകരിക്കാൻ പാകത്തിന്?
ഇതിൻ്റെ ഒരു പ്രോപ്പർ മാർക്കറ്റിംഗ് നടന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ ഒരു മേഖലയിൽ കുറച്ചും കൂടി ഒരു ഇൻവോൾവ്മെൻറ്റ് MSME കമ്പനികളും തന്നെ വരികയുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ ഇതിനു വേണ്ടി മുൻകൈ കുറച്ചും കൂടി കൂടുതൽ നന്നായിട്ട്, കാരണം 2012-ൽ തുടങ്ങിയപ്പോൾ നമ്മൾ 2025-ലേക്ക് കയറുകയാണ്, 13 വർഷം ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞു, ഒരു വ്യാഴവട്ടം കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഒരു വ്യാഴവട്ടം കഴിഞ്ഞിട്ടും ഏകദേശം 600-ൽ താഴെ കമ്പനികൾ മാത്രമേ ഇതിലേക്ക് വന്നിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു MSME മേഖലയിലേക്ക് അത് എത്രത്തോളം എത്തിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ കൊടുക്കാനായിട്ട് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും അത് നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും, ഇൻസ്റ്റിറ്റ്യൂഷണൽ അല്ലാണ്ട് കുറച്ചും കൂടി അതായത് 2 lakhs അല്ലെങ്കിൽ 10 lakhs ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു റേഞ്ചിലേക്ക് വരുന്ന റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് IPO മേഖലയിൽ തന്നെ അങ്ങനെയുള്ള ഇൻവെസ്റ്റേഴ്സ് എല്ലാം കൂടുതൽ തന്നെ ഈ മേഖലയിൽ ചെറിയ ചെറിയ കമ്പനികളിൽ പ്രോഫിറ്റ് ക്യാഷ് കോ ആയിട്ടുള്ള കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറെടുത്തുകൊണ്ട് ഇരിക്കുന്നൊരു സമയമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നല്ല മേഖലകൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇൻവെസ്റ്റേഴ്സ് റെഡി ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനികൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എത്ര കണ്ട് എടുക്കുന്നു അനുസരിച്ചിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ MSME department, DPIIT department എല്ലാം കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട്, ഈവൻ സ്റ്റാർട്ടപ്സും MSME എല്ലാം കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു മുന്നേറ്റത്തിന് അവർ കടിഞ്ഞാണല്ല, അത് നേതൃത്വം വഹിക്കണം, നേതൃത്വം കൊടുക്കണം.
നേതൃത്വം കൊടുക്കണം.
അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു മേഖല കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്, ജിൻസ് പറഞ്ഞ പോലെ സ്കെയിലബിലിറ്റി വരണമെങ്കിൽ തീർച്ചയായിട്ടും ക്യാപിറ്റൽ വരണം. ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ ആ മൂന്ന് കൺസെപ്റ്റിലാണ് നമ്മുടെ എല്ലാ economy യും നിലനിൽക്കുന്നത്. അതിൽ ക്യാപിറ്റൽ വളരെ ആവശ്യമുള്ള റിസോഴ്സ് തന്നെയാണ്. അപ്പോൾ ക്യാപിറ്റൽ കിട്ടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ പറയുന്നൊരു നമുക്ക് ഈ പ്ലാറ്റ്ഫോം SME എക്സ്ചേഞ്ചിന് SME IPO platform ഉണ്ട്, SME trade ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അവിടെ തന്നെ ലിക്വിഡിറ്റി ഓഫർ ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി stock market ഇൽ ട്രേഡിംഗ് വന്നു കഴിഞ്ഞാൽ ലിക്വിഡിറ്റിയുടെ ആ ഒരു ആസ്പെക്ട് വരും. അപ്പോൾ ഇൻവെസ്റ്റർ ഒരിക്കലും ട്രാപ്ഡ് എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വരില്ല, അയാൾക്ക് ഒരു എക്സിറ്റ് ഓപ്ഷൻ അവിടെ ഉണ്ട്. അതാണ് ഈ സ്റ്റാർട്ടപ്സിനെ കൂടുതൽ ഈ മേഖലയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി BSE തുടങ്ങിയത്. പക്ഷെ അത് സക്സസ് ആയില്ല. അതിനൊരു കാരണം എനിക്ക് തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടപ്സിന് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു അപ്രോച്ചിനുപരി അവർ കൂടുതലും VC ഫണ്ടിങ്ങും angel investors, VC funding, then first level funding, second level funding എന്ന് പറഞ്ഞാൽ അവർക്ക് കൂടുതലും ഇൻവെസ്റ്റ്മെന്റ് ഡയറക്റ്റായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വരാനുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട്.
അതെ, ഫണ്ടിങ് റൗണ്ടുകളിൽ നിന്ന്.
അപ്പോൾ അത് പൊതുവെ MSME മേഖലയ്ക്ക് കുറവാണ്. SME ഇതാണെങ്കിലും മാനുഫാക്ചറിങ്, SMEയിലെ ഏറ്റവും പ്രധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാനുഫാക്ചറിങ് സ്ട്രെങ്ത് തന്നെയാണ്.
അതെ,
നമ്മുടെ ഒരു സർവീസ് SMEs വളരെ കുറവായിരിക്കും, കുറവല്ല എന്നാലും കമ്പാരിറ്റീവ്ലി മാനുഫാക്ചറിങ് വെച്ച് നോക്കുമ്പോൾ സർവീസ് SMEs കുറവായിരിക്കും.
കുറവ്.
അതേസമയം സ്റ്റാർട്ടപ്പിൻ്റെ മേഖലയിൽ കൂടുതൽ നേരെ റിവേഴ്സാണ് വരുന്നത്. കൂടുതലും ടെക് അല്ലെങ്കിൽ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇതായിരിക്കും അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ആ ഒരു അപ്രോച്ച്, ആ ഒരു ഡിഫറൻസ് ഓഫ് അപ്രോച്ച് എന്തായാലും ഉണ്ട്.
അതെ
അപ്പോൾ SME മേഖലയിൽ തീർച്ചയായിട്ടും ഈ പറയുന്നൊരു പ്ലാറ്റ്ഫോം കൂടുതൽ വ്യാപകമായിട്ട് വരുന്നതിന് എനിക്ക് തോന്നുന്നത്. കാരണം കമ്പനികൾ ഇതിലേക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, കാരണം ഡെഫിനറ്റ്ലി ക്യാപിറ്റൽ ഒരു റിക്വയർമെൻറ്റ് തന്നെയാണ്. ബാങ്ക് ലോണിനേക്കാളും അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ലോൺസിനേക്കാളും കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇക്വിറ്റിയിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു എക്സ്പെർട്ടൈസ്, മാനേജ്മെൻറ്റ് എക്സ്പെർട്ടൈസും വരുന്നുണ്ട്. പ്ലസ് ഇവർക്ക് ആ ഒരു റീപേയ്മെൻറ്റ് ഒബ്ലിഗേഷൻ്റെ ഒരു ബുദ്ധിമുട്ട് തന്നെ അവർക്ക് വരുന്നില്ല. ഇക്വിറ്റിയുടെ ഒരു റിസ്ക് അവിടെ ഉണ്ട്, ഡെഫിനറ്റ്ലി ഇക്വിറ്റി ഓണർഷിപ്പ് സ്പ്രെഡ് ചെയ്ത് പോകുന്ന റിസ്ക് അവിടെ ഉണ്ടെങ്കിലും പക്ഷേ ആ ഒരു റീപേയ്മെൻറ്റ് ഒരു ബുദ്ധിമുട്ട് അവിടെ വരുന്നില്ല എന്നുള്ളൊരു ഇതുണ്ട്.
അതെ അതെ
പ്ലസ് ഇൻവെസ്റ്റേഴ്സിനാണെങ്കിൽ എക്സിറ്റ് ഓപ്ഷൻസും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ ഒരു മാർക്കറ്റിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഫർദർ നടപടികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത് തന്നെ കാണാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നു. മെയിൻ ബോർഡ് IPOസിൻ്റെ ഒപ്പം തന്നെ SME IPOസും തന്നെ വളരെ കൂടുതൽ ക്ലിക്ക് ആവുന്നൊരു നമുക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം തന്നെ നമുക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടാവും. ഇപ്പോൾ ഒരു 13 വർഷത്തോളം ആയല്ലോ SME IPO ആരംഭം കുറിച്ചിട്ട്. അതിൽ തന്നെയാണ് അവസാനത്തെ ഒരു 4-ഓ 5-ഓ വർഷത്തിലാണ് ഇത് വലിയൊരു കുതിപ്പെന്ന് പറയാവുന്ന രീതിയിൽ ഒരു മാറ്റം ഉണ്ടായത്. പ്രധാനപ്പെട്ട IPOകൾ ഈ SME IPO list ചെയ്ത കമ്പനികൾ ഏതൊക്കെയാണ്? അങ്ങനെ മനസ്സിൽ ഓർമ്മ വരുന്ന കമ്പനികളുണ്ടോ? അങ്ങനെ സൂചിപ്പിക്കാവുന്നോ?
SMEയിൽ ഇപ്പം ഈ റീസെൻ്റ്ലി ഒരുപാട് IPOs വന്നതിൽ SMEയിൽ ശ്രദ്ധ ആകർഷിക്കപ്പെട്ട IPOs തന്നെ ഉണ്ട്. അത് ഇപ്പോൾ ഈ അടുത്ത് വന്നൊരു ബൊണ്ടാഡ എഞ്ചിനീയറിംഗ് കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ IPO വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു IPO ആയിരുന്നു. SME മേഖലയിലാണ് അവർ IPO list ചെയ്തത്. SME മേഖലയിൽ ഇപ്പോഴും ട്രേഡ് ചെയ്തു പോകുന്ന ഒരു IPO ആണ്. അപ്പോൾ അതിൽ ഇൻവെസ്റ്റേഴ്സിന് ഓൾമോസ്റ്റ് ഈ പറയുന്ന പോലെ 4 ടൈംസോളം റിട്ടേൺസ് ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ മെയിൻ ബോർഡ് IPO, main ബോർഡിൽ ട്രേഡ് ചെയ്യുന്ന വാരി എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അത് ബേസിക്കലി എല്ലാവർക്കും തന്നെ പൊതുവെ അറിയായിരിക്കും, കാരണം ഈ ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും റിന്യൂവബിൾ എനർജി സെക്ടറിൽ
അതെ അതെ.
എനർജി
വാരി, ആ വാരി ടെക്നോളജീസ് എന്ന് പറഞ്ഞൊരു കമ്പനി SME ആണ് അവർ ബേസിക്കലി.
ഓ,
അത് എനിക്ക് തോന്നുന്നത് അവരുടെ മെയിൻ കമ്പനി പാരന്റ് കമ്പനി വാരി ടെക്നോളജീസ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. അത് SME കമ്പനിയാണ്, SME മേഖലയിലാണ് അവർ പ്രവർത്തിക്കുന്നത്.
മനസ്സിലായി.
അത് 2015-ലോ 18-ലോ ആണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിന് വന്നിരിക്കുന്നത് 18 രൂപ 20 രൂപ എന്തായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു അതിൻ്റെ ലിസ്റ്റിംഗ് പ്രൈസ്. അതിൽ നിന്ന് 600 നിലവാരത്തിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്.
ഓ,
അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എക്സ് റിട്ടേൺസ് ഉറപ്പായിട്ടും ഈ ഒരു മേഖലയിൽ നല്ല കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടാനുണ്ട്. ഞാൻ ഈ ഒന്ന് രണ്ട് കമ്പനികളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് എല്ലാ കമ്പനികളും ഇതേപോലെ റിട്ടേൺസ് കൊടുക്കുന്നു എന്നല്ല പറഞ്ഞത്.
അതെ,
തീർച്ചയായിട്ടും ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഒരു ഡ്യൂ ഡിലിജൻസ് നടത്തി അവരുടെ ഒരു എന്താ പറയുക ഫൈനാൻഷ്യലി വയബിൾ ആണോ അല്ലയോ എന്നുള്ള മെത്തഡെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് മാത്രമേ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു അനാലിസിസ്, പ്രോപ്പറായിട്ട് അനാലിസിസ് നടത്തി Business മോഡൽ നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിട്ടേൺസ് കിട്ടുന്നുള്ളത് ഈ ഒരു SME മേഖല തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ആകെ ഒരു കൺസേൺ എന്ന് പറയുന്നത് ഇത് മാത്രമാണ്, ഞാൻ പറഞ്ഞ പോലെ ലിക്വിഡിറ്റി ആസ്പെക്ട്സ്. കാരണം പാർട്ടിസിപ്പേഷൻ, ഇക്വിറ്റി പാർട്ടിസിപ്പേഷൻ, ട്രേഡിംഗ് participation പൊതുവെ കുറവാണ്. കാരണം ഈ 600 സ്റ്റോക്ക് അല്ലെങ്കിൽ 300 സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡബിൾ ആയിട്ടുള്ളൂ. ആ 300 സ്റ്റോക്ക് ട്രേഡബിൾ ഉള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തുള്ള പാർട്ടിസിപ്പേഷൻ അത്രയും കുറവായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
കുറവായിരിക്കും.
ആ ഒരു റേഞ്ചിൽ number of companies definitely ഒരു 1000-ന് മുകളിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ കമ്പനീസ്, അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ഇൻഫോസിസ് പോലുള്ള വളരെ ബെറ്റർ ആയിട്ടുള്ള റിട്ടേൺസ് കൊടുക്കുന്ന കമ്പനികൾ SME മേഖലയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും, അത് ഉറപ്പാണ്.
SME വരും. ജിൻസ്, അപ്പോൾ ഈ SMEയിൽ ഇപ്പോൾ പുതിയ കമ്പനികൾ ഇപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണല്ലോ SME listing, IPOയും എല്ലാം. അപ്പോൾ സെബി നിരന്തരമായിട്ട് ചില റെഗുലേഷൻസ് അല്ലെങ്കിൽ നിബന്ധനകൾ ശക്തിപ്പെടുത്തുന്നു. പുതിയ IPOകൾ വരുന്നവർക്ക് വേണ്ടിയുള്ള നിബന്ധനകളിൽ കൂടുതൽ കഠിനമാക്കുന്നു. അപ്പോൾ സെബിയുടെ ഇടപെടൽ എത്രത്തോളം ഗുണകരമായിരിക്കും? അതോ ഇനിയും ആ ഇടപെടൽ ആവശ്യമുണ്ടോ? കൂടുതലൊരു ദൃഢമാക്കേണ്ട കാര്യമുണ്ടോ?
റെഗുലേറ്ററി ആസ്പെക്ട്സിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ കുറെ കൂടി ഒരു ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് രീതിയിൽ കുറെ കൂടി ഒരു കർശനമായിട്ടുള്ള രീതിയിലുള്ള നിയന്ത്രണങ്ങൾ വരുന്നത് നല്ലത് തന്നെയാണ് പലപ്പോഴും. കാരണം ഇപ്പോൾ ഈ SME IPO എന്നുള്ളതിനെ ഒരു ലിക്വിഡിറ്റിക്കുള്ള ഒരു മാർഗം എന്നുള്ള രീതിയിൽ ചില സംരംഭകരെങ്കിലും കാണുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് അങ്ങനെ ഒരു പൊതുവെ ഒരു വിമർശനമുണ്ട്.
ആക്ഷേപമുണ്ട്.
കാരണം അതിൻ്റെ ഒരു കമ്പനിയുടെ ഒരു പൊട്ടൻഷ്യലും മറ്റും വേണ്ടത്ര ഇല്ലെങ്കിൽ പോലും അവരത് ലിക്വിഡിറ്റി എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ അതിനുവേണ്ടി ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സെബിയുടെ ഇടപെടൽ കൂടുതൽ ഉണ്ടാവുന്നത് ഉറപ്പായിട്ടും ഈ മേഖലയ്ക്ക് കൂടുതൽ പ്രയോജനം ചെയ്യും. അതേസമയം നിലവിൽ ഒരു കംപ്ലയൻസ് കോസ്റ്റിൻ്റെ ഒരു രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും കമ്പനികൾക്ക് ഒരു ചലഞ്ച് തന്നെയായിട്ട് പലരും അത് വിലയിരുത്തുന്നുണ്ട്. നമ്മൾ നോർമൽ രീതിയിൽ തന്നെ അങ്ങനെ ഒരു വെല്ലുവിളിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ SME സെക്ടറിനെ നോക്കുമ്പോൾ അവരെ സംബന്ധിച്ചിട്ട് ഈ പറയുന്ന കംപ്ലയൻസ് കോസ്റ്റിലുള്ള ഒരു വർധനവ് എന്ന് പറയുന്നത് അവരുടെ ഒരു റെഗുലർ ബിസിനസ്സിനെ തന്നെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ആവേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ തരത്തിലുള്ള ഒരു സെബിയുടെ കുറച്ചുകൂടെ ഒരു കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലും നിയന്ത്രണങ്ങളും ഈ മേഖലയിൽ ഇൻവെസ്റ്റേഴ്സിന് കൂടുതൽ ആയിട്ട് ഇറങ്ങാനായിട്ടുള്ള ഒരു ധൈര്യം പകരും എന്നുള്ളതിൽ ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ കൂടുതൽ പേര് വരികയും ഈ പറയുന്ന ഒരു നിക്ഷേപകരുടെ ഒരു പങ്കാളിത്തം വർദ്ധിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് ഈ മേഖല കൂടുതലൊരു വിജയം കൈവരിക്കാനുള്ളൊരു സാധ്യതയും നമുക്ക് മുമ്പിലുണ്ട്.
SME IPO വിപണി അനുദിനം വാർത്തകളിൽ ഇടം പിടിക്കുന്നു. പുതിയ കമ്പനികൾ വരുന്നു, കൂടുതൽ IPOകൾ ഉണ്ടാകുന്നു. എങ്കിലും അവിടെയെല്ലാം സൂക്ഷ്മതയോടുകൂടി സെബി നിലപാടെടുത്ത് കാര്യങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാകാതെ, നിക്ഷേപകർക്ക് നഷ്ടങ്ങൾ സംഭവിക്കാതെ ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ ഒരു നിക്ഷേപ മാർഗമായി SME IPO മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. മറ്റൊരു വിഷയവുമായി വെൽത്ത് വ്യൂസിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.